ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ ഇതിനേക്കാളൊക്കെ ഉപരി CPM-നുള്ള അയ്യപ്പ ശാപമാണ് ഈ പറയുന്ന ശബരിമല വിവാദമെന്നാണ് കോൺഗ്രസിലെ ചില നേതാക്കന്മാരുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഇത്രയും നാൾ അടുത്ത തെരഞ്ഞെടുപ്പ് എങ്ങനെ പിടിക്കാമെന്നുള്ള സംശയത്തിൽ നിന്നിരുന്ന കോൺഗ്രസിന് വലിയൊരു അനുഗ്രഹമായി തീർന്നിരിക്കുകയാണ് ഈ പറയുന്ന ശബരിമല വിവാദം അല്ലെങ്കിൽ അയ്യപ്പന്റെ ശാപം എന്ന് പറയുന്നത്.
അയ്യപ്പ ശാപമാണ് CPM-ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ആരെയൊക്കെയാണ് അവസാനം കൊടുക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് അയ്യപ്പന്റെ സാധനങ്ങൾ മോഷ്ടിക്കുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. ഇതിന് കാലങ്ങൾക്ക് മുന്നേ ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്ന ഒരുപാട് പേര് പല മോഷണങ്ങളും പലതും നടത്തിയിട്ടുണ്ട്. അത് കോൺഗ്രസിന്റെ ഭരണകാലത്താണെങ്കിലും CPM-ന്റെ ഭരണകാലത്താണെങ്കിലും ആളുകൾ മാറി മാറി ഭരിച്ചിരുന്ന സമയത്തെല്ലാം ഇത് നടന്നിട്ടുണ്ട്. ഇനി ഈ ഒരു അന്വേഷണം നടക്കുമ്പോൾ ഇതിനു മുന്നുള്ള പല കാര്യങ്ങളും പുറത്തു വരും, സത്യമായിട്ടും പുറത്തു വരും. അത് അവിടെ ഒരു ശക്തി ഉണ്ടെങ്കിൽ ഇതിനു മുമ്പിട്ട് നടന്നിരിക്കുന്ന പല കാര്യങ്ങളും പുറത്തു വരും. പിന്നെ ഭരിക്കുന്നത് CPM ആണ്. CPM-നെതിരെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ CPM ഭരിക്കുന്ന കാലഘട്ടത്തിലൊരു വിഷയം വന്നു കഴിഞ്ഞാൽ അതിന്റെ വെട്ടി തീർക്കാൻ വേണ്ടിയിട്ട് അവർ കഴിഞ്ഞ കാലത്ത് കോൺഗ്രസ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം പുറത്തു കൊണ്ടുവരുന്നത് യാഥാർത്ഥ്യമാണ്.
ഇതിനൊരു കാരണമുണ്ട്. CPM ഭരണത്തിലിരിക്കുമ്പോൾ പ്രതിപക്ഷത്ത് കോൺഗ്രസ് ആണെങ്കിൽ ഈ പറയുന്ന CPM ചെയ്ത പല തെറ്റുകുറ്റങ്ങളും പുറത്തറിയാറില്ല എന്നുള്ളതാണ്. അത് ഒരുപക്ഷെ പ്രതിപക്ഷത്തിന്റെ കഴിവുകേടുണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ പണ്ട് കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്തും ശബരിമലയിൽ ഇത്തരം വിവാദങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ CPM പ്രതിപക്ഷത്തിരുന്ന സമയത്താണെങ്കിൽ അവരടങ്ങിയിരിക്കുമായിരുന്നു.
ഒരിക്കലുമില്ല. ഇതിപ്പം CPM ആയിരിക്കണമെന്ന് വിചാരിക്കണം. അത് ഇപ്പം ഭരിക്കുന്നത്, ഇപ്പൊ പ്രതിപക്ഷത്തിരിക്കുന്ന CPM ആയിരുന്നെങ്കിൽ കേരളം കത്തിച്ചേനെ.
അതെ,
നമ്മൾ കണ്ടതാണ് സോളാർ കേസ്. അന്ന് ഒരു തെറ്റും ഉമ്മൻചാണ്ടി ചെയ്തിട്ടില്ല എന്ന് അറിഞ്ഞിട്ട് കൂടി സെക്രട്ടേറിയറ്റിൽ പോയി എന്തെല്ലാം കാഴ്ചയാണ് കാണിച്ചത്. നിയമസഭ തല്ലി പൊളിക്കുന്ന രീതിയിലേക്ക് പോയില്ലേ? ശിവൻകുട്ടിക്ക് അന്ന് എന്താണ് കാണിച്ചത്? പിന്നീട് അതെല്ലാം വ്യാജമായി ചമച്ചുണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞ് ഇപ്പൊ നിയമസഭയിൽ പ്രതിപക്ഷത്തെ നിയമം പഠിപ്പിക്കാൻ പോകുന്ന ഒരുപാട് പേരുണ്ട്. ഇവരെല്ലാം അന്ന് ചെയ്തു കൂട്ടിയ എന്താണ്? ഇന്ന് CPM ആയിരുന്നു കേരളം പ്രതിപക്ഷത്തിരിക്കുന്നതെങ്കിൽ കേരളം കത്തിച്ചേനെ. കോൺഗ്രസിനെതിരെ എന്തെല്ലാം ആക്ഷേപം കൊണ്ടുവന്നേനെ. അങ്ങനെയാണെങ്കിൽ സ്വർണം കട്ടുകൊണ്ട് പോയത് ഇപ്പോഴത്തെ കോൺഗ്രസ് ഭരിക്കുന്ന ഭരണസമിതിയിലെ അംഗങ്ങളാണെന്ന് വരെ പറഞ്ഞു വരുത്തിയേനെ. ഇപ്പം ഇവിടെയുള്ള വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ കാണുവാനില്ല. അത് CPM-നെ അത്രത്തോളം കുത്തിയിട്ടില്ല, അല്ലെങ്കിൽ CPM-ന് അത്രത്തോളം ആ വിഷയത്തിൽ കുത്തുകൊണ്ടിട്ടില്ല, ചോര പൊടിഞ്ഞിട്ടില്ല. അവിടെ പൊടിഞ്ഞിട്ടുള്ളത് ആ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമാണ്, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതിന്റെ കൂടെ നിന്ന കുറച്ച് ദേവസ്വം ബോർഡിലെ ഭാരവാഹികളും. ഇവരെയാണ്.
പക്ഷെ അങ്ങനെ പറയാൻ സാധിക്കില്ലല്ലോ. കുറച്ചു ദിവസം മുൻപ് വരെയായിരുന്നുവെങ്കിൽ ഇപ്പോൾ പറഞ്ഞതുപോലെ CPM-നെ ഏക്കാതെ അല്ലെങ്കിൽ CPM-ന്റെ ശരീരത്തെ തൊടാതെയായിരുന്നു ഈ ഒരു സ്വർണ്ണപ്പാളി വിവാദം പോയിക്കൊണ്ടിരുന്നത്. ഒളിഞ്ഞും തെളിഞ്ഞും CPM-നെതിരെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ഡയറക്റ്റായിട്ട് CPM-നെ ആക്രമിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങളൊന്നും തന്നെ ഈ ഒരു സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ M പത്മകുമാറിനെ പ്രതിസ്ഥാനത്ത് വന്നതോടുകൂടി പിന്നീട് ആ ഒരു സമയത്ത് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവരെയും പ്രതിസ്ഥാനത്ത് നിർത്തിയതോടുകൂടി CPM-ഉം ഈ ഒരു കുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയല്ലേ?
CPM കുഴിയിൽ വീഴുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് പ്രധാനപ്പെട്ട നേതാക്കളാണ്. ഇപ്പം നമുക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനോ അല്ലെങ്കിൽ ബാക്കി MLA-മാരെയോ ഒന്നും ഇതിൽ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ സഖാക്കന്മാരെല്ലാം ഇതിൽ പെടും. ചിലപ്പോൾ അതിനകത്ത് കോൺഗ്രസ്സുകാരും കാണും, BJPക്കാരും കാണും. അത് നമുക്ക് വരും ദിവസങ്ങൾ നമുക്ക് ആ വാർത്തകൾ വരുന്നതനുസരിച്ച് കാണാൻ കഴിയും. കാരണം ഈ ഭരണസമിതിയിലുള്ളത് അല്ലെങ്കിൽ ഈ ഭരണസമിതിയിൽ കക്കാനിരിക്കുന്നത് ഒറ്റയ്ക്കല്ലല്ലോ, കൂട്ടുകക്ഷിയായിട്ടാണ് കക്കായിരിക്കുന്നത്.
അതെ,
എന്നാൽ മാത്രമേ ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഒരാൾ മാത്രം കക്കാനിരുന്ന് കഴിഞ്ഞാൽ അപ്പുറത്തിരിക്കുന്നവനും ഇപ്പുറത്തിരിക്കുന്നവനും എല്ലാം പറയും അവൻ കള്ളനാന്ന്. പക്ഷെ ഇപ്പോഴും കള്ളനാണ് എന്നുള്ള പേര് വരാത്ത എന്തുകൊണ്ടാണ്? എല്ലാവരും കൂടെ കൂട്ടുകക്ഷിയായിട്ടാണ് കക്കുന്നത്. ഇപ്പം ദേവസ്വം ബോർഡിലേക്ക് ഒരു ഇന്റർവ്യൂ നടത്തുന്നു. ആ ഇന്റർവ്യൂ നടത്തുന്നത് ആരൊക്കെയാണ്? ആ പാനലിൽ എല്ലാ പാർട്ടിക്കാരും വരുന്നുണ്ട്. പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിന്റെ ഭരണസമിതി അംഗങ്ങളും വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഈ ഇന്റർവ്യൂവിലും ബാക്കി കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പം ദേവസ്വം ബോർഡിലേക്കൊക്കെ ഒരു ഇന്റർവ്യൂ എടുത്ത് ഒരാളെ നിയമിക്കുകയാണെങ്കിൽ അവിടെ വാങ്ങിക്കുന്ന എത്ര രൂപയാണെന്ന് അറിയാമോ? 40, 50, 60 ലക്ഷം രൂപയൊക്കെയാണ് വാങ്ങിക്കുന്നത്. ഇതെല്ലാം ആരാണ് കൊണ്ടുവന്നത്? ഇത് എല്ലാവർക്കും അറിയാവുന്ന സത്യം തന്നെയാണ്. ദേവസ്വം ബോർഡിലേക്ക് ഇന്റർവ്യൂവിന് പോകണമെങ്കിൽ ഒന്നെങ്കിൽ ഏതെങ്കിലും പാർട്ടിയുടെ കൊടിയുടെ ചിഹ്നത്തിൽ പ്രവർത്തിച്ചിട്ടായിരിക്കണം, അല്ലെങ്കിൽ ഇതേ കൂട്ട് പണം വേണം. പാർട്ടി
ഇതൊന്നും അല്ലെങ്കിൽ മറ്റൊരു വശം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം ബിന്ദുവിന്റെ മകന് ജോലി കൊടുത്തതുപോലെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ച കൊണ്ട് ജീവൻ നഷ്ടപ്പെടുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഒരു ജോലി കൊടുക്കുന്ന രീതി.
അതെ, അതും എവിടെയാണ് കൊടുത്തിട്ടുള്ളത്? ദേവസ്വം ബോർഡിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
അതെ,
ദേവസ്വം ബോർഡ് ഓഡിറ്റിംഗ് സംവിധാനത്തിൽ എവിടെയാണ് ആ ജോലി കൊടുത്തിട്ടുള്ളത്? അപ്പം അത്തരത്തിൽ സർക്കാരിന്റെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ജോലി കൊടുക്കുന്ന ഒരു സ്ഥാപനമായിട്ട് ദേവസ്വം ബോർഡിനെ മാറ്റിയിരിക്കുകയാണ്. അപ്പം കക്കാനായിട്ട് എല്ലാവരും ഉണ്ടായതുകൊണ്ടാണ്. ഇത് കൂട്ടുകച്ചവട ആണ്. കൂട്ടുകച്ചവടത്തിൽ ഒരാളെ പൊക്കുമ്പോ അടുത്ത ആളെ പൊക്കുമല്ലോ, അല്ലെങ്കിൽ ഒരാളെ പൊക്കുമ്പോ കാണിച്ചു കൊടുക്കും, ഇവന് എന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കും. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ഇതില് കോൺഗ്രസ്സുകാരും കൊടുക്കാൻ പോകുന്നുണ്ട്, BJPക്കാരും കൊടുക്കാൻ പോകുന്നുണ്ട്. ഇത് ഇവര് പറയും ഇത് CPM മാത്രമാണ്. ഇപ്പം പ്രതിപക്ഷ സംഘടനകളെല്ലാം അടിച്ചിറക്കിയത് ഇത് CPM ആണ്, CPM ഒറ്റയ്ക്ക് കച്ചവടം ചെയ്തതാണ്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മോഷ്ടിച്ചതാണ് എന്നെല്ലാം പറഞ്ഞു.
CPM-ന്റെ
പിന്നെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് ഇത് കൊണ്ടുപോയിട്ടുള്ളത്. ഇപ്പൊ ഹൈദരാബാദിലേക്ക് ഒരു അന്വേഷണം പോയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ സുഹൃത്ത്
യോഗേഷ്.
അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ കയ്യിലും ഈ സ്വർണ്ണപ്പാളി ഉണ്ടായിരുന്നു. അങ്ങനെ ഹൈദരാബാദിലേക്കും അന്വേഷണം നീണ്ടുപോയിട്ടുണ്ട്. അപ്പം എന്തായാലും മണ്ഡലകാലത്തിന് മുമ്പിട്ട് അന്വേഷണ റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. എന്ത് തന്നെയാണെങ്കിലും ഈ റിപ്പോർട്ട് വരുന്നതിനനുസരിച്ച് ഇതില് CPM മാത്രമായിരിക്കത്തില്ല. കാരണം CPM അത്ര മണ്ടന്മാരൊന്നും അല്ല, തങ്ങളുടെ ആളുകളെ മാത്രം ഇട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും അതിന് പ്രതിവിധിയായിട്ട് ഇതിനു മുമ്പുള്ള ആളുകൾ ഭരിച്ചിരുന്ന സമയത്ത് ഏതെങ്കിലും ദേവസ്വം ബോർഡിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് കുത്തിപ്പൊക്കാൻ CPM-ന് കൃത്യമായിട്ട് അറിയാം.
ഇപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് 220-ൽ പരം സ്വർണമാണ് ശബരിമലയിൽ നിന്നും പല തവണയായിട്ട് അടിച്ചുകൊണ്ട് പോയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ 220 പവൻ എന്ന് പറയുമ്പോൾ ചില്ലറ എമൗണ്ട് ഒന്നും അല്ല നമ്മൾ നോക്കിയാല്. ഇത്രയും വലിയൊരു അളവിൽ സ്വർണം പോയിട്ടുണ്ടെങ്കിൽ, പല തവണയായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതില് അദ്ദേഹം ഒരു വ്യക്തിയെ കൊണ്ട് മാത്രം സാധിക്കുന്ന കാര്യമാണോ?
ഒരിക്കലുമല്ല. ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നത് ആ ഒരു കോക്കസിലെ ഒരാൾ മാത്രമാണ്. അതിന് മുകളിലേക്ക് ഒരുപാട് പേരുണ്ട്. നമ്മൾ അറിയാത്ത പല മുഖങ്ങളും ആ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അത് നമ്മൾ ആദരണീയമായിട്ട് കാണുന്ന ഒരുപാട് മുഖങ്ങളൊക്കെ ആയിരിക്കും, വലിയ വലിയ പ്രമുഖരായിരിക്കും.
ഇവരെല്ലാം ഇതിനകത്തുണ്ട്. ഇതൊന്നും പുറത്തു വരത്തില്ല. അതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇപ്പം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അതിൽ പെട്ടുപോയി, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോയി. പക്ഷേ ഈ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോയെങ്കിലും ഇതിന്റെ പാപഫലങ്ങൾ ആർക്കെങ്കിലും ഒക്കെ കൊടുത്തിട്ടായിരിക്കുമല്ലോ പോകുന്നത്.
അതെ.
അവരെന്തായാലും പുറത്തു വരും, ഏതെങ്കിലും ഒരു കാലത്ത് കൊണ്ടുവരും. അവിടെ അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു ശക്തി ഉണ്ടെങ്കിൽ ആ ശക്തി ഇവരെ എല്ലാം പുറത്തു കൊണ്ടുവരും.